കണ്ണൂർ തൊട്ടടയിലെ സുശീല ഓട്ടോ ഗാരേജ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് എന്നും വ്യത്യസ്തമാണ്. ഇവിടെ എത്തുന്ന ഓരോ ഉപഭോക്താക്കൾക്കും അത് അനുഭവവേദ്യമാണ്. മികച്ച സേവനം, അത് മുഖമുദ്രയാക്കിയുള്ള പ്രവർത്തനം, തൊഴിലാളികളും ഉടമയും തമ്മിൽ സുദൃഢമായ ബന്ധം, അത് സ്ഥാപനത്തെ വളർച്ചയുടെ പടവുകൾ കയറ്റുന്നു. തൊഴിൽ സൗഹൃദ അന്തരീക്ഷം, അത് ഗാരേജിലെത്തുന്ന വാഹന ഉടമകൾക്കും നല്ല അനുഭവങ്ങൾ മാത്രം നൽകുന്നു. ഓണം, ദീപാവലി, പുതുവത്സരം തുടങ്ങിയ വിശേഷ ഉത്സവങ്ങളൊക്കെ ഇവിടെ കൂട്ടായ്മയോടെ ആഘോഷിക്കുന്നു. ഓണാഘോഷത്തിൻ്റെയും ദീപാവലിയുടെയും ഭാഗമായി സുശീല ഓട്ടോ ഗാരേജിൽ ഒരു നറുക്കെടുപ്പ് സംഘടിപ്പിച്ചിരുന്നു. ഒന്നാം സമ്മാനം ഒരു ടെലിവിഷനും രണ്ടാം സമ്മാനം റെഫ്രിജറേറ്ററും മൂന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീനുമാണ് ഏർപ്പെടുത്തിയിരുന്നത്. വിജയികൾക്ക് ഗാരേജിൽ നടന്ന ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സതീഷ്, സുഗതൻ, അഫീഫ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നേടി. എ കെ കൃഷ്ണകുമാർ, മനോജ്, ടി രാജീവൻ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ മുതിർന്ന ഇൻഷുറൻസ് സർവേയറായ എം രവീന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സുശീല ഓട്ടോ ഗാരേജ് രക്ഷാധികാരിയും കണ്ണൂരിലെ വ്യവസായ പ്രമുഖനുമായ എം ഡി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു.
ഈ സംവിധാനം ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിലനിൽപ്പ് തന്നെ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിലുമുള്ള സ്റ്റാഫിൻ്റെ ഒരു കൂട്ടായ്മയും അവർക്ക് ഈ പ്രസ്ഥാനത്തോടുള്ള ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയും ഒന്നുകൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം അന്നും ഇന്നും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ആദ്യമായി തന്നെ ഇതിനെല്ലാ തണലുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്റ്റാഫ് അംഗങ്ങൾക്കും അതുപോലെ തന്നെ ആ സ്റ്റാഫുമായുള്ള ഒരു സഹകരണമാണ് ഇവിടെയുള്ള കസ്റ്റമർക്ക് ഒരു പരിധിവരെ മറ്റൊരു കംപ്ലൈൻറ്റോ മറ്റുള്ളയോ ഇല്ലാത്ത മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചത്.
Insurance surveyor Kerala chapter council member A K Krishnakumar മുഖ്യാതിഥിയായിരുന്നു.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ Manoj Kumar, Dhanesh, Arun, surveyor E T Jayaraj, Babu, Kamalesh, O N Suresh തുടങ്ങിയവർ സംസാരിച്ചു. ഓട്ടോ ഗ്യാരേജിലെ ജീവനക്കാരായ ശ്യാംജിത്ത്, സജേഷ്, സന്ദീപ്, ബിജോഷ്, ലീല എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ കമലാക്ഷൻ മാവില, മാധ്യമപ്രവർത്തകരായ ശിവദാസൻ കരിപ്പാൽ, ടി മിലേഷ് കുമാർ എന്നിവരെയും ആദരിച്ചു. ശ്യാംജിത്ത് സ്വാഗതവും രാഹുൽ നന്ദിയും പറഞ്ഞു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.